ഹലോ ഹായ് നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുവാണോ? നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാലേ, പനി കഴിഞ്ഞിട്ട് ഞാൻ ഫിസിയോതെറാപ്പിക്ക് പോവുകയാണ് കേട്ടോ. 2 ദിവസമായി ഫിസിയോതെറാപ്പിക്ക് പോയിട്ട്. പനി ആയതുകൊണ്ട് എനിക്ക് അവനെ എടുത്തുകൊണ്ട് പോകാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ട് പോകാതിരുന്നതാണ് കേട്ടോ. നമ്മൾ പോയി കഴിഞ്ഞു. അതുമല്ല, അവിടെ പോയി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള മക്കൾ, ആദൂട്ടീനെ പോലെയുള്ള മക്കളല്ലേ എല്ലാവർക്കും വരുമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഇത്രയും ദിവസം പോകാതിരുന്നത്. അപ്പോൾ വിചാരിച്ച് എന്തായാലും ഒന്ന് പോകാമെന്ന്. ഇന്ന് തൊട്ട് എന്തായാലും തെറാപ്പി തുടങ്ങുവാണ് കേട്ടോ. പിന്നെ തൊട്ട് നമ്മുടെ ലൈവിൻ്റെ കാര്യങ്ങളും ലൈവ് ഉണ്ടോ ഒന്നും പറയാൻ പറ്റത്തില്ല. മാളൂസിന് എക്സാമാണ് നാളെ. മലയാളമാണ് കേട്ടോ. നാളെ 6-ാം തീയതി മലയാളമാണ്. അപ്പോൾ അതുകൊണ്ട് മാളൂസിൻ്റെ പഠിത്തം കഴിഞ്ഞിട്ടുള്ള പരിപാടിയൊക്കെ ഉള്ളൂ. ചിലപ്പോഴേ ലൈവ് വരുള്ളൂ കേട്ടോ. ലൈവ് കയറാൻ പറ്റുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ല. അവളിരുന്ന് വായിക്കുവാണെങ്കിൽ ഞാൻ ലൈവ് വരില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ നാളെ വരുള്ളൂ, ലൈവ് വരുള്ളൂ കേട്ടോ. നമ്മുടെ പുറത്തെ വ്യൂ ഒന്ന് കണ്ടാലോ? ഇതാണ് കേട്ടോ രാവിലത്തെ ബാക്കിലെ വ്യൂ. നിങ്ങൾ വിചാരിക്കും കാടൊക്കെയാണ്, കാടൊന്നും അല്ല കേട്ടോ. അവിടെയൊക്കെ വീടൊക്കെ ഉണ്ട്. ദേ പുറത്ത് ദേ മലയിലാണ് കേട്ടോ. മലയിൽ കോട ഇതാവുന്നുണ്ട്. ഇത് സൈലന്റ് വാലീൻ്റെ ആ മലയാണ് കേട്ടോ. അപ്പോൾ കോടയാവുന്നുണ്ട്. നമ്മൾ രാവിലത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ ഞാൻ അത്യാവശ്യം എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറൊന്ന് ഊറ്റണം. ഇച്ചിരി കറിയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഉള്ളിക്കറിയൊക്കെ ഇച്ചിരി ഇരിപ്പുണ്ട്. 2 ദിവസമായി അതൊക്കെ വെക്കാന്നൊക്കെ എടുക്കാന്നൊക്കെ വിചാരിച്ച് ഇരിക്കുവാണ്. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് കേട്ടോ പുറത്തെ വ്യൂ. ഞാൻ പുറത്താണ് കേട്ടോ അത് ചോറ് വയ്ക്കുന്നത്. ദേ പുറത്താണ് ചോറ് വയ്ക്കുന്നത്. ഇത് പുറത്ത് കത്തിക്കാൻ വേണ്ടി മാത്രമുള്ള കലാണ്. ഇത് വെന്ത് കഴിയുമ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ഉള്ളി കൊണ്ടുപോയിട്ട് നമ്മുടെ സ്റ്റീൽ കലത്തിലേക്ക് ഒഴിച്ചു വെക്കും കേട്ടോ. ഞാനേ രാവിലെ ഇതേ ഇഡ്ഡലി ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ രണ്ട് തട്ടം ഉണ്ടാക്കിയിട്ട് ഇതേ ഇട്ട് വെച്ചിട്ടുണ്ട്. രണ്ട് തട്ടം ഉണ്ടാക്കി ഇട്ട് വെച്ചിട്ടുണ്ട്. ആ കുട്ടിക്കേ ഇഡ്ഡലിയോ ദോശയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് കേട്ടോ ഇഷ്ടം. ബാക്കിയുള്ള ദിവസമൊക്കെ ആളുടെ മൈൻഡ് തന്നെ കട്ടാണേ. ഇനിയിപ്പോൾ ചിലപ്പെങ്കിൽ ഉണ്ണിക്കുട്ടനും ഇഡ്ഡലി ആയിരിക്കും കേട്ടോ കൊണ്ടുപോകുന്നത് ഇന്ന്. ഞാൻ ഇനി ആളെണീറ്റിട്ട് ചോദിച്ചിട്ട് വേണം ഫുഡ് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. മിക്കവാറും ഇഡ്ഡലി തന്നെയായിരിക്കും കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയതാണ് നമ്മുടെ ഉണ്ണിക്കുട്ടനെ കൊണ്ടുപോകണമെങ്കിലോ എന്ന് ഓർത്തിട്ട്. ഇത് ഇവിടെ പ്രത്യേകം ഉണ്ടാക്കുന്നൊരു തക്കാളി ചമ്മന്തിയാണ് കേട്ടോ. ഇത് തക്കാളി എടുത്തു വെച്ചിട്ടുണ്ട്.
പിന്നെ ചോറ് ഞാൻ പറഞ്ഞില്ലേ റൈസ് കുക്കറിലേക്ക് ഊറ്റണമെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ. പിന്നെ ഇത് നമ്മുടെ ഉള്ളിക്കറി വെച്ചതിൻ്റെ കുറച്ച് ഇരിപ്പുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഉള്ളിക്കറി ഇരിപ്പുണ്ട്. പിന്നെ നമ്മുടെ ക്യാബേജ് തോരൻ, ഇതേ ക്യാബേജ് തോരനും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മതിയെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ പ്രധാനമായിട്ടൊന്നും ഉണ്ട് കേട്ടോ, ഉണക്കമീൻ വറുത്തത് കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഫുഡ്. വൈകുന്നേരം ഇനിയിപ്പോൾ ഞാൻ ഇനി അടുക്കള കയറില്ല കേട്ടോ. ഇന്നത്തെ ഇതോടുകൂടി കഴിഞ്ഞേ. അപ്പോൾ ഇനി ഒരു കൂടെ അച്ചാർ വാങ്ങണം കേട്ടോ. മാളൂസിന് അച്ചാർ ഇവിടെ ഉണ്ടായിരുന്നത് തീർന്നു. മാളു കൊച്ചിന് അച്ചാർ വേണം. ഇതൊക്കെയാണ് നമ്മുടെ രാവിലത്തെ വിശേഷം. രാവിലെ അടുക്കളയൊക്കെ ഞാൻ അത്യാവശ്യം ഒതുക്കിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ഫിസിയോതെറാപ്പിക്ക് പോകണം. ടൈഗർ ഇന്ന് കുറച്ച് നേരത്തെ പോകുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് നേരത്തെ എല്ലാം ഒതുക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ തക്കാളിയും ഉള്ളി എല്ലാം കൂടി അതാക്കി വെച്ചത് അരയ്ക്കണം. ഇതാണ് കേട്ടോ. ഇത് അരച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും മല്ലിച്ചപ്പ് ഇടുവേ. ഇങ്ങോട്ടൊക്കെ എല്ലാവരും മല്ലിച്ചപ്പ്. ഇതെന്താണെന്നറിയാമോ ഇവിടെ പറ്റിയിരിക്കുന്നത്? ഈ മക്കൾ നാരങ്ങ മുറിച്ചിട്ട് വെച്ചു. അപ്പം ആ വെള്ളപ്പാട അവിടെ പറ്റി, അത് പോകുന്നില്ല കേട്ടോ. ദൂരെ തുടച്ചിട്ട് പോകുന്നില്ല. ഇതൊന്ന് അരക്കട്ടെ കേട്ടോ. ഈ കലത്തിലേക്കാട്ടോ ഈ കരിക്കലം തരിക്കകത്ത് കയറ്റിയല്ല. പിന്നെ അതുമല്ല, അത് ഒരുപാടങ്ങ് തേച്ചരയ്ക്കാനും പറ്റിയല്ല കേട്ടോ. കലം ഇതായി പോകും. അതുകൊണ്ട് ചോറ് വെച്ചിട്ട് എന്നും ഇത് ഇതിലേക്കാണ് കേട്ടോ. ഇതിലേക്ക് ഒഴിച്ച് ഇങ്ങനെ ഒഴിച്ചു വെച്ചിട്ട് ഊറ്റുവാണ് ചെയ്യുന്നത്. ഓ വീഴുന്നുമില്ല. ഇങ്ങനെയാണ് നമ്മുടെ ചോറ് വെപ്പ്. ഇനിയിപ്പോൾ ഇത് ഊറ്റുവാണ് ചെയ്യുന്നത്. ഒരുപാട് പേര് അല്ലാതെ ഊറ്റുന്നവരുണ്ടാകും, പക്ഷെ എനിക്കിതാട്ടോ പറ്റുള്ളൂ. എനിക്കിങ്ങനെ സാധാരണ നമ്മൾ ഞാൻ അരിപ്പപ്പാത്രത്തിലൊന്നും ഇട്ട് വെക്കുകയൊന്നും ചെയ്യല കേട്ടോ. എനിക്കത് ഇഷ്ടമല്ല, അരിപ്പപ്പാത്രം ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ ഊറ്റി വെക്കുന്നതൊന്നും എനിക്കൊരു താല്പര്യമില്ലാത്ത കാര്യമാണ്. ഞാൻ മിക്ക ഇത് തന്നെ ചെയ്യുള്ളൂ, ഇങ്ങനെ തന്നെയാണ് ഊറ്റുള്ളൂ. നമ്മുടെ റൈസ് കുക്കറിൻ്റെ പാത്രമാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ ആക്കുവാണെങ്കിൽ ഇങ്ങനെ ചോറ് വെക്കുവാണെങ്കിൽ ഗ്യാസിൻ്റെ ലാഭം ഇതും പറഞ്ഞതുപോലെ നമ്മുടെ ചോറും നന്നായിട്ട് കിട്ടുമല്ലോ, അത് വിചാരിച്ചിട്ടാണ്. രാവിലെ വിളിച്ചെണീപ്പിച്ചാണ് കേട്ടോ. രാവിലെ അല്ല, 8 മണിയായി. സ്കൂളിൽ പോകാൻ വേണ്ടി. ഇത്രയും ദിവസം എൻ്റെ സഹായത്തിനുണ്ടായിരുന്ന ഉണ്ണിക്കുട്ടനാണ് കേട്ടോ. ഹായ് കൊടുക്ക്. ഉണ്ണിക്കുട്ടനാണ്. തലയിൽ തൊപ്പിയൊക്കെ ഇട്ട് എൻ്റെ കുഞ്ഞാവി ഇരിക്കുന്നത് കേട്ടോ. അല്ലേ നമ്മുടെ കുഞ്ഞാവിയല്ലേ?
അല്ല.
അല്ലെന്ന്. പിന്നെ ആരാ നമ്മുടെ കുഞ്ഞാവ?
ആവു.
അത് വേണോ? ഉണ്ണിക്കുട്ടൻ പല്ല് തേക്കട്ടെ. അങ്ങനെ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞ് ഉണ്ണിക്കുട്ടൻ പല്ല് തേച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കാണ് ആദൂട്ടി എണീറ്റ് കിടക്കുമെന്ന്. അപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്തു, ആദൂട്ടിനെ എടുക്കാൻ വേണ്ടിയിട്ട് ഓടി. ഈ കള്ളച്ചെറുക്കൻ നിലത്ത് പോയി. ചിലപ്പോൾ ചേട്ടൻ പുതപ്പൊക്കെ വെച്ച് തടയൊക്കെ വെച്ചിട്ടാണ് അനുയായിനെ ഇവിടെ കിടത്തിയേക്കുന്നത്. പക്ഷെ അനുയായിക്ക് ചിരിയൊക്കെ ഉണ്ട്. എണീറ്റാ നേരത്തെ ഇന്ന് കുറച്ചുകൂടി താമസിച്ച് എണീറ്റാ പോരായിരുന്നോ? കുറച്ചുകൂടി താമസിച്ച് ചേട്ടനെ വിട്ടിട്ട് എണീറ്റാ പോരായിരുന്നോ? അതെങ്ങനെയാ പറ്റുന്നേ അമ്മേ? ഇച്ചിരി ശൂളി പോണ്ടേ? നിന്നെ ശൂളി വിട്ടേ അമ്മ. പൊന്നാ എൻ്റെ കോട്ടവായ കേട്ടോ എന്ന്. അപ്പം ഇനിയിപ്പോൾ ആദൂട്ടിൻ്റെ ബെഡ് എടുത്തിടണം കേട്ടോ, ബെഡ് എടുത്തിട്ടേ. അങ്ങനെ നമ്മുടെ ആദൂട്ടിനെ ഇവിടെ എടുത്തുകൊണ്ട് കിടത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം ആദൂട്ടിയുടെ ഡേ ഇൻ my ലൈഫൊക്കെ വേണമെന്ന് പറഞ്ഞു. എൻ്റെ ശരീരവും എൻ്റെ ഹെൽത്തൊക്കെ ഒന്ന് ഓക്കെ ആയിട്ട് ഡേ ഇൻ my ലൈഫായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ അനുശ്രീക്കുട്ടിയാണ് പറയുന്നത് ഇന്ന് ഡേ ഇൻ my life ചെയ്യാം ആൻറ്റി, ഡേ ഇൻ my life ചെയ്യാൻ ചെയ്യുന്ന. അനുശ്രീക്കുട്ടി ആൻറ്റി ചെയ്യാം, ആൻറ്റിയുടെ ഹെൽത്ത് ഇപ്പോൾ ഓക്കെ അല്ല കേട്ടോ. അപ്പോൾ ദേ അതെല്ലാം കഴിഞ്ഞതേ ഇവിടെ ഫുഡ് കഴിക്കുന്ന ഭാഗമാണ് കാണുന്നത്. നമ്മുടെ ഉണ്ണിക്കുട്ടൻ മീൻ വറുത്തത്, ഇന്നലത്തെ മീൻ വറുത്തതുണ്ട് കേട്ടോ, അതെല്ലാം കൂടി കഴിക്കുവാണേ. പണിയെല്ലാം കഴിഞ്ഞല്ലോ എന്നിരിക്കും പറഞ്ഞിരിക്കുമ്പോഴാണ് ഇതേ ഉണ്ണിക്കുട്ടന് ചമ്മന്തി വേണം. അപ്പം ഞാൻ വിചാരിച്ചു ഉണ്ണിക്കുട്ടനി ഇങ്ങനെ പുളിയും ഇഞ്ചിയും ചെറിയുള്ളിയും മുളക് പൊടിയും തേങ്ങയും ഉപ്പും എല്ലാം കൂടി കൂട്ടി അരച്ചാൽ ആ ചമ്മന്തി ഒരു പൊളി തന്നെയാണ് കേട്ടോ, വേറൊരു ടേസ്റ്റാണ്. അപ്പം നമ്മുടെ ഉണ്ണിക്കുട്ടന് അത് വേണമെന്ന് ഞാൻ വിചാരിച്ചു അരച്ചു കൊടുക്കാമെന്ന്. ഇനി ഇത് അരക്കട്ടെ. അങ്ങനെ ഇതേ ചമ്മന്തി അരച്ചു വെച്ചു കേട്ടോ. ഈ ചമ്മന്തിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്, എല്ലാം കൂടെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ഉണ്ണിക്കുട്ടന് ചോറ് കൊണ്ടുപോകാൻ എടുക്കണം. ചോറ് കൊണ്ടുപോകാൻ എടുത്തു കഴിഞ്ഞിട്ട് ആദൂട്ടിക്ക് ഫുഡ് കൊടുക്കണം, ആദൂട്ടിനെയും കൊണ്ട് പോകണം. ഇത് തന്നെ പരിപാടി കേട്ടോ, ഡെയിലി ഇത് തന്നെയായിരിക്കും. എന്നാലും എല്ലാവരും എങ്ങനെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മുടെ ഉണ്ണിക്കുട്ടന് ചോറ് എടുക്കുവാണ് കേട്ടോ. ഉണ്ണി സൗണ്ട് കുറയ്ക്കണേ, അവനെ അവിടെ ഫോൺ വെച്ചിട്ട് കാണുവാണ് കേട്ടോ. ചോറ് കുറച്ച് കൂടുതൽ വെക്കട്ടെ? ചോറ് ഇവിടെ ചോദിച്ചിട്ട് എടുക്കണം കേട്ടോ, എന്നാലും എനിക്ക് സമാധാനം ഉണ്ടാവില്ല. ഉണ്ണിക്കുട്ടൻ നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്ന ഒരാളാണ്, അപ്പം എനിക്കൊരു സമാധാനമില്ല. അവന് ഇച്ചിരി മതി എന്നൊക്കെ പറയും. സ്കൂളിൽ പിള്ളേരുടെ മുമ്പിൽ ഇരുന്ന് കഴിക്കാനുള്ള മടി കൊണ്ടൊക്കെ ആയിരിക്കും. പക്ഷെ ഞാനത് നോക്കിയല്ല കേട്ടോ. അവൻ ഇച്ചിരി മതിയോ എന്നൊക്കെ ചോദിക്കും, എന്നിട്ട് ഞാൻ കുറച്ച് കൂടുതലങ്ങ് വയ്ക്കും. നിനക്ക് ഞാൻ ചോറെടുത്ത് വെക്കുവാ, ഉണ്ണിക്കുട്ടന് ഇഡ്ഡലി കൊണ്ടുപോയി കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പം ഞാൻ ചോറ് എടുത്ത് വെക്കുവാന്ന് പറഞ്ഞു അവനോട്. അപ്പം ചമ്മന്തി ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്. നമ്മുടെ ക്യാബേജ് തോരൻ, ദേ ക്യാബേജ് തോരൻ ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമ്മുടെ ഉണക്കമീൻ വറുത്തത് കേട്ടോ. നമ്മുടെ ഉണ്ണിക്കുട്ടൻ്റെ ലഞ്ച് ബോക്സ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുവാണ് കേട്ടോ.
എന്തിന്?
പിന്നെ കത്രിക ഞാൻ മേടിച്ചില്ലായിരുന്നു.
ഒന്ന് പോയി മേടിച്ചിട്ടോ. അവള് അവനെന്തോ എന്ത് പരീക്ഷയാ? ആർട്ടോ. താഹിറേൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. താഹിറ എന്ന് പറഞ്ഞതേ അവിടെയാണ് ആ നീല വണ്ടി, അല്ല ചുമന്ന വണ്ടി, അതാണ് അവിടെയാണ് കേട്ടോ. ഉണ്ണിക്കുട്ടൻ താഹിറേൻ്റെ വീട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ നീല ഇതില്ലേ, അത് താഹിറയാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടൻ താഹിറേൻ്റെ വീട്ടിലെത്തി. ഇത്ര ദൂരമേ ഉള്ളൂ നമ്മുടെ വീട് തമ്മിൽ കേട്ടോ. ഇന്ന് ആദൂട്ടിക്ക് ഫുഡ് കൊടുത്തോണ്ടിരിക്കുവാണ് കേട്ടോ. വേറെ കുറച്ച് കുറച്ച് ഇടയ്ക്കൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സമയമില്ലായിരുന്നു. ആദൂട്ടി നിലത്തിറങ്ങിയാട്ടോ നിൽക്കുന്നത്. മടിയിൽ നിന്ന് ചാടി നിലത്തേക്ക് ഇറങ്ങിയിട്ടാണ് ചേട്ടൻ തിന്നുന്നത്. അപ്പോൾ ആദുമോൻ എന്തായാലും ഫുഡ് കൊടുക്കട്ടെ. കുട്ടിക്കേ നമ്മൾ എന്നും സാധനങ്ങളൊക്കെ കൊണ്ടുപോകും കേട്ടോ. ഈ ബാഗിലാണ് കൊണ്ടുപോകുന്നത്. രണ്ട് ടർക്കി കേട്ടോ, കാരണം ടർക്കി ആവശ്യമാണ്. പിന്നെ ഉള്ളത് നമ്മുടെ നിക്കറും ഒരു ഉടുപ്പും. മടക്കാനൊന്നും സമയമില്ല. പിന്നെ ഒരു 2 നിക്കർ വയ്ക്കും കേട്ടോ, കാരണം മൂത്രം എങ്ങാനും ലീക്കായി പോയിട്ടുണ്ടെങ്കിൽ വെക്കണ്ടേ. അതുപോലെ തന്നെ 2 സ്നഗ്ഗി കേട്ടോ. സ്നഗ്ഗി എന്തായാലും വേണം, ഇടയ്ക്കെങ്ങാനും ഇത് ലീക്കാകാറുണ്ട്. പിന്നെ ഇതിനകത്ത് പാലാണ് കേട്ടോ. പാൽ ആദൂട്ടിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്തായാലും വേണം. അവിടെ ചെന്ന് കഴിയുമ്പോൾ ദാഹിച്ചാലോ എന്ന് എനിക്കൊരു പേടി. വേണ്ടെങ്കിലും നമ്മുടെ കയ്യിൽ ഇരിക്കുവാണെങ്കിൽ നമുക്കൊരു ധൈര്യമല്ലേ. അപ്പം അത് ഇങ്ങനെയൊക്കെയാണ് തെറാപ്പി സെൻറ്ററിലേക്ക് പോക്ക്. പിന്നെ ഇതൊക്കെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ, എല്ലാം ഈ ഓട്ടപ്പാച്ചിലും ഇതെല്ലാം നല്ലതിന് വേണ്ടിയിട്ടല്ലേ എന്ന് ഓർക്കുമ്പോൾ ഒരു സമാധാനം കേട്ടോ. എല്ലാം ശരിയാകുന്നേ, ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ആദുട്ടിയുടെ അസുഖവും എല്ലാം മാറും, അതിനെല്ലാം ഒരു ദിവസം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ബാഗ് റെഡി. ഇനിയിപ്പോൾ ആദുട്ടീനെ എടുക്കാം. കുട്ടീനെ എടുത്തിട്ടുണ്ട്. ഒരുക്കി. അയ്യോ പോയി, സുന്ദരനൊക്കെ ആയിട്ടുണ്ട് ഇല്ലേ? സർക്കസാട്ടോ, ഗുസ്തിയാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്തത്. കൈ എത്തുന്നിടത്ത് എത്തിയില്ലെങ്കിൽ അന്നേരം ആദുട്ടി ഠോ എന്ന് പറഞ്ഞാൽ നിലത്തേക്ക് വീഴും. അപ്പോൾ നമ്മുടെ രാവിലത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എന്നും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ എന്താ ചെയ്യണ്ടേ, എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അവളെ ബാഗ് വെച്ചിട്ടുണ്ട്, ആൾക്ക് പോകുമെന്ന് മനസ്സിലായിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്ക്, ക്യാമറയിലേക്കല്ലേ വീഡിയോ എടുക്കുമ്പോൾ നോക്കണ്ടേ. ബാഗ് ആരും കൊണ്ടുപോകത്തില്ല, അതറിയത്തില്ല. ആ അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയും ചെറിയ വിശേഷങ്ങളും ഒക്കെ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരും നമുക്ക് പറ്റുന്ന പോലെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. Tata, bye bye.